Good morning. അപ്പം നമുക്ക് ഇന്ന് സൺഡേയിലത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ അതാ ഇന്നിപ്പോൾ സൺഡേ ആയ കാരണം കുറച്ച് നേരം വൈകിട്ട് എണീറ്റിട്ടുള്ളത്. ഇപ്പം 8:30 ആയിട്ടുള്ളൂ. ഇവിടെ മുകളിൽ ക്ലോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കറക്റ്റ് ടൈം എങ്ങനെയാണെന്ന് നോക്കിയത്, എട്ടര ആയിട്ടുള്ളൂ. കുറച്ച് നേരത്തെയാണ് ഏറ്റിട്ടുള്ളത്. അപ്പോൾ വേറെ ആരും ഏറ്റിട്ടില്ല, ഞാൻ മാത്രമേ ഏറ്റിട്ടുള്ളൂ. അപ്പോൾ സൺഡേയിൽ നമ്മുടെ കുറച്ച് വിശേഷങ്ങൾ, കുറച്ച് നേരത്തെ വിശേഷങ്ങൾ. അപ്പോൾ അതാ എണീറ്റ വശം തന്നെ ഞാൻ ദാ 4 കോഴിമുട്ട ഞാൻ പുഴുങ്ങാനിട്ടിട്ടുണ്ട്. അതാ പുഴുങ്ങിയൊക്കെ റെഡിയായി ഞാൻ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കട്ടൻ ചായ വയ്ക്കാം. അപ്പോൾ ആഴ്ചയിലൊരിക്കലാണ് നമ്മൾ അടുപ്പിൽ കത്തിക്കണത്. അപ്പോൾ ഇന്നിപ്പോൾ സൺഡേ കാരണം അടുപ്പിൽ ചോറ് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ ചോറ് അടുപ്പിലാണ് നമ്മൾ വെക്കണത്. അപ്പം ഇന്നെല്ലാവർക്കും മുടക്കായ കാരണം തിരക്കില്ലല്ലോ. അപ്പം ഞാൻ പതുക്കെയാണ് ചോറിൻ്റെ പരിപാടി നോക്കുക. പതുക്കെ എന്ന് പറഞ്ഞാൽ അത്രയും സ്ലോവിൽ ഇനി ഞാൻ കാര്യങ്ങൾ നോക്കുള്ളൂ. ബാക്കി എല്ലാ ദിവസങ്ങളും ഭയങ്കര തിരക്ക് പിടിച്ചിട്ടുള്ള ജോലികളല്ലേ. അപ്പോൾ സൺഡേ ആണ് നമുക്ക് എല്ലാവർക്കും അവധിയും കാര്യങ്ങളും ഉള്ളത്. അപ്പോൾ ഭയങ്കര സ്ലോവിലുള്ള കാര്യങ്ങളായിരിക്കും കേട്ടോ ഇന്നത്തെ. പക്ഷേ പണി കഴിഞ്ഞ് വരണമെങ്കിൽ അന്ന് 3 മണിയാവും ഞായറാഴ്ച ദിവസം. ഞാൻ നേരത്തെ എണീറ്റിട്ട് എൻ്റെ പണികൾ കഴിച്ചിട്ട് കാര്യമില്ല. ഇവരെല്ലാവരും എണീറ്റതിന് ശേഷമാണ് ഞാൻ ചായ കുടിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ ഫസ്റ്റ് തന്നെ മിറ്റൊക്കെ ഒന്ന് അടിച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ട് ഇന്നലെ രാത്രി എത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വന്ന വശം തന്നെ മോള് മിറ്റൊക്കെ അടിച്ചു. അപ്പോൾ ദാ ഈ ഒരു സാധനം ഉള്ള കാരണം ഇവിടെ മിറ്റടിക്കാൻ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. മിറ്റടിക്കാൻ സുഖമായിട്ട് അടിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ സാധനങ്ങൾ നിങ്ങൾ മേടിച്ചോട്ടോ. മിറ്റടിക്കാൻ അടിപൊളിയാണ്. മിറ്റടിക്കാൻ മടിയുള്ളവർക്കൊക്കെ മിറ്റടിക്കാൻ ഇഷ്ടമുള്ള സാധനം തന്നെയാണ് ഇത്. പെട്ടെന്ന് അടിക്കാൻ പറ്റും, നമുക്കധികം കുമ്പിടൊന്നും വേണ്ട. ബാക്ക് പെയിൻ ഉള്ളവർക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ സാധനം. അപ്പോൾ അതാ വേഗം ഇപ്പോൾ വെച്ചാൽ നമ്മുടെ മാവ് ആകെ വെള്ളം വന്നല്ലോ, അടിയിൽ വെള്ളം വന്നപ്പോൾ മാവ് ആകെ പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഇലകളൊക്കെ മൊത്തം വീണ് പോവുകയാണ്. അപ്പോൾ കാലത്ത് ഇപ്പോൾ അടിച്ചിട്ടാലും ഉച്ചരിഞ്ഞ് ഒരു ഉച്ചയാകുമ്പോഴേക്കും നിറയെ ഇലകൾ വീണും. ആ മൂലയ്ക്ക് നോക്കി നിങ്ങൾ നിറയെ ഇലകൾ കൂട്ടിയിട്ടേക്കാം കേട്ടോ. ഇനി അതൊക്കെ ഉണങ്ങിയതിന് ശേഷം കത്തിക്കണം, അല്ലെങ്കിൽ നമുക്ക് വല്ല തെങ്ങിൻ്റെ ചോട്ടേക്ക് എവിടേക്കെങ്കിലുമൊക്കെ എടുത്തിടണം. ഇപ്പോൾ തൽക്കാലം ഞാനിങ്ങനെ അടിച്ചു കൂട്ടിയിട്ട് ഒരു മുക്കിൽ ഇട്ട് വെക്കും. ചിലപ്പോൾ വെയിൽ വന്നു എന്ന് വെച്ചാൽ ഒക്കെ കൂടി ഇങ്ങോട്ട് ബാക്കിലേക്കാക്കി പരത്തിയിട്ടിട്ട് ഒന്ന് ഉണക്കിയിട്ട് ഒക്കെ കൂടി കത്തിച്ചിട്ട് അതിൻ്റെ വെണ്ണീർ നമ്മൾ തെങ്ങിൻ്റെ കടക്കിലോ അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയിടും. നല്ല വെയിലുണ്ട് കേട്ടോ ഒന്ന്. അപ്പോൾ അത് അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. അപ്പോൾ പിന്നെ നമ്മുടെ കട്ടൻ ചായ ചൂടാറിയിട്ടുണ്ട്. അപ്പം ഞാൻ പാദ്യം പുറത്ത്, പാദ്യം പുറം തന്നെയല്ലേ നിങ്ങളുടെ അവിടെ പറയുക. അപ്പോൾ അത് ആ പാദ്യം പുറത്ത് കയറിയിരുന്നിട്ട് ഇതെന്നും നടക്കുന്ന പ്രക്രിയയൊന്നുമല്ല കേട്ടോ. വല്ലപ്പോഴും എനിക്ക് തോന്നുമ്പോൾ കാലത്ത് കട്ടൻ ചായ കുടിക്കുന്ന ശീലമൊന്നും എനിക്കില്ല. അപ്പോൾ അതാ ഒരു ഗ്ലാസ് നിറച്ച് കട്ടൻ ചായ എടുത്തിട്ടുണ്ട്. പിന്നെ കഴിക്കാൻ എന്താണെന്നറിയണ്ടേ, പല്ലേപ്പും കാര്യങ്ങളൊക്കെ നേരത്തെ കഴിഞ്ഞു കേട്ടോ.
ഇത് പൊട്ട ശീലമാണ്, ഇതാരും ഇതുപോലെ അനുകരിക്കരുത് കേട്ടോ. അപ്പോൾ അതെ, കാലത്ത് രണ്ട് കഷ്ണം വറവുകൾ കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൊട്ടശീലമാണ്, ആരും ചെയ്യരുത്. അപ്പോൾ അതെ, ഇതെന്തുട്ടാന്നറിയോ, നമ്മുടെ വെട്ട് കേക്ക് എന്ന് പറയില്ലേ, അതിൻ്റെ ചെറിയ കേക്കാട്ടോ. ഇത് ഭയങ്കര ഇഷ്ടമാണ്. ചെറിയൊരു മധുരമുണ്ട്, നല്ല ഉറപ്പുണ്ട് കഴിക്കാൻ. കുറേയൊന്നും കഴിക്കില്ല കേട്ടോ, ഒരു രണ്ട് കഷ്ണം മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ ചായ കുടിക്കട്ടെ. ആദ്യം ബിസ്ക്കറ്റ് റസ്കൊക്കെ ആയിരുന്നു, ഇപ്പം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ.
അപ്പോൾ അതാ നമ്മുടെ അടുക്കളയിൽ നമ്മളൊരു റേഡിയോ ഒക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പാട്ടൊക്കെ കേൾക്കണുണ്ട്. അപ്പോൾ അതൊക്കെ ഓണാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്ക് വർത്താനമൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അത് വല്ല കോപ്പിറൈറ്റും വന്നാലോ എന്ന് വെച്ചിട്ട് ഞാൻ അവിടെ വോയിസ് കട്ട് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഇരുന്ന് കുറച്ച് നേരം ഫോൺ വിളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ അടുത്ത പണിക്കിറങ്ങുക. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ പാപ്പു പാത്രം. ഇതിങ്ങനത്തെ പാത്രം എല്ലാവരുടെ വീട്ടിലുണ്ടാവും. ഈ പലഹാരം നിറച്ച് വെക്കാനുള്ളൊരു പാപ്പു പാത്രം എന്നാണ് നമ്മളതിനെ പറയുക കേട്ടോ. അപ്പോൾ അതാ കണ്ട, അതിലൊരുവിധം നിറച്ചൊക്കെ പകുതി പകുതി ഇരിക്കുന്നുണ്ടാവും കേട്ടോ.
അപ്പോൾ അതാ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഇവരെ നമ്മൾ അടിപൊളിയാക്കും. ഇലകളിലെ പൊടികളൊക്കെ ഒന്ന് തുടച്ച് മാറ്റാം. ഒരില പഴുത്തുപോയി. പൊടികളൊക്കെ ഒന്ന് കളയുമ്പോൾ ഇതിനൊരു ഉണർവ് കിട്ടിയ പോലെ കേട്ടോ. ഇവരെ നമുക്കിവിടെ എടുത്ത് വയ്ക്കാം. ഇനി ഇതാ നമ്മുടെ അടുപ്പ് കത്തിയോന്ന് അറിയണ്ടേ. ആഴ്ചയിലൊരിക്കലൊക്കെ കത്തുമ്പോൾ അടുപ്പിന് കത്താൻ ഭയങ്കര മടിയാട്ടോ. അപ്പോൾ ഇതാ ഇവിടെ അടുപ്പ് വിഷമത്തിൽ മിണ്ടാതെ കത്താതെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുപ്പൊന്ന് കത്തിച്ചു കൊടുക്കട്ടെ. അടുപ്പിൽ കത്തിക്കാൻ എനിക്ക് ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷെ നേരത്തെ ഇവർക്ക് 7:45 8 മണിയാകുമ്പോഴേക്കും പോകണം. അപ്പം പിന്നെ പെട്ടെന്ന് അടുപ്പിലെയും പലഹാരപ്പണിയും ഒക്കെ കൂടി നടക്കില്ല. പിന്നെ കുറച്ച് നേരത്തെ എണീറ്റാലൊക്കെ നടക്കും. ഒരു 5:15 5:30 ആകുമ്പോഴാണ് ഞാൻ എണീക്കുക സ്കൂളുള്ള ദിവസം കേട്ടോ. നേരത്തെ എണീക്കണം. അതിനൊക്കെ എടുക്കുമ്പോൾ 12 മണിയാവും. പിന്നെ നേരത്തെ എണീക്കാൻ പറ്റുമോ?
അപ്പോൾ ചപ്പാത്തി വേണോ പത്തിരി വേണോ എന്നുള്ളൊരു സംശയത്തിലാണ്. അപ്പോൾ ഞാൻ പത്തിരിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു മുട്ടക്കറി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കാനൊക്കെ സിമ്പിളാണ്. നമ്മൾ തക്കാളി, സബോള, പച്ചമുളക്, ഇഞ്ചി കൂടി നന്നായി വഴറ്റിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ പറയണത്. അതൊക്കെ വഴറ്റിയതിന് ശേഷം നമ്മൾ തേങ്ങാപ്പാൽ പെരുംജീരകം അരച്ച് ഒഴിക്കുകയാണ്. അപ്പോൾ അത് സിമ്പിളാണ്. അപ്പോൾ അത് വേഗം ഇട്ടതിന് ശേഷം ഞാൻ അടുത്തതായിട്ട് നമ്മുടെ പത്തിരിക്കുള്ള പരിപാടി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുട്ടക്കറി ആയതിന് ശേഷമാണ് പത്തിരി ഉണ്ടാക്കാമല്ലോ എന്ന് തീരുമാനിച്ചത്. അപ്പോൾ ഫുള്ളായി ഭയങ്കര സ്ലോവിലാണ് കാര്യങ്ങൾ നടക്കണത് കേട്ടോ. ഇനി അത് കാര്യങ്ങൾ ഒറ്റയടിക്ക് പെട്ടെന്നുള്ള കാര്യങ്ങളാവും. ഇവർ ഏറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ വിശപ്പ് ആയി. അപ്പോൾ എനിക്ക് വരൽ ഭയങ്കര സ്ലോ ആണ്. പക്ഷേ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് വേഗം വിശപ്പാണ്. അപ്പോൾ ഞാൻ പതുക്കെ പതുക്കെ താളം ചവിട്ടി താളം ചവിട്ടി എൻ്റെ പണികളൊക്കെ വേഗം വേഗം നീക്കിയിട്ടുണ്ട്.
ചിരകി എടുത്ത് വയ്ക്കും കേട്ടോ. ഞാൻ ഫ്രീസറിൽ വെക്കും. കാലത്ത് എണീറ്റ് കഴിഞ്ഞാൽ
പുറത്തേക്ക് എടുത്ത് വെച്ച് തണുവ് മാറിയതിന് ശേഷമാണ് നമ്മൾ ഉപയോഗിക്കുള്ളൂ. ഇനിറ്റ് വശം ഫസ്റ്റ് എൻ്റെ ഇന്നത്തെ എല്ലാ ദിവസത്തെയും പരിപാടിയാണ് തേങ്ങ ചിരകിയത്. തേങ്ങ അരച്ചിട്ടുള്ള കൂട്ടാനാണെങ്കിൽ തന്നെ വേഗം എടുത്ത് ഫ്രീസറിൽ നിന്ന് ഇറക്കി വെച്ചു. അപ്പോൾ ഒരാഴ്ചക്കുള്ളത് ഫുൾ സെറ്റപ്പായിട്ട് ഇതാ അരച്ചിങ്ങനെ ബോക്സിലാക്കിയിട്ട് തേങ്ങ ചിരകലും വെള്ളം കോരലാണ് നമ്മുടെ ചേട്ടൻ്റെ പണി. അതാണ് വലിയ പണി ഇവിടുത്തെ. ആളത് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് പറയും, ഞാൻ എന്തെല്ലാം സഹായിക്കുന്നു എന്തെല്ലാം സഹായിക്കുന്നു പറയും. വേറെ ഒന്നുമില്ല കേട്ടോ, ഈ നാളികേരം ചിരകലും വെള്ളം കോരലാണ്. നമുക്ക് എന്തെല്ലാം പണികളുണ്ട് അല്ലേ? നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെ ചേട്ടന്മാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എന്താ പലഹാരം ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ എന്താ കൈപ്പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ കുറച്ച് ചോന്നുള്ളിയും തേങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ കുറച്ച് ചെറിയ ജീരകം നമുക്ക് ഇട്ട് കൊടുക്കാം. സിമ്പിളാണല്ലോ, ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പോൾ സൺഡേ ദിവസം നമ്മുടെ വീട്ടിൽ ഇതൊക്കെ എളുപ്പപ്പണികളാണ് നമ്മൾ കൂടുതലും നോക്കാറ്. ഇനി ഇതാ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഉപ്പിട്ട് തിളപ്പിച്ച് നമ്മുടെ വറുത്ത അരിപ്പൊടി ഇട്ട് ഉണ്ടാക്കിയ കൈപ്പത്തിരി പെട്ടെന്ന് സെറ്റാവും. ഇനി ഇതൊന്ന് തിളപ്പിച്ച് വേഗം റെഡിയാക്കാം നമുക്ക്. ഉപ്പുപൊടി ഇട്ടിട്ടില്ല, ഞാൻ മറന്നുപോയി. ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിളപ്പിക്കാൻ വെക്കാട്ടാ. അപ്പോൾ മറ്റേ അടുക്കളയിൽ നിന്ന് ഈ അടുക്കളയിലേക്ക് പോകണം. കണ്ട അടുപ്പനോട് പിണങ്ങിയിരിക്കുക. കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. അതേ പാടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് ശരിയാക്കിയെടുക്കാം.
അപ്പോൾ അതാ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ പൊടി വാട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് സിമ്പിളാക്കി ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പത്തിരിയുടെ റെസിപ്പി തന്നെയാണ് കേട്ടോ അത്. ഞാൻ ഇട്ടിട്ടുണ്ട് തോന്നുന്നു നമ്മുടെ യൂട്യൂബ് ചാനലിൽ. അപ്പോൾ ദാ പൊടിയൊക്കെ നേഗം ഞാൻ വാട്ടിയെടുത്തിട്ടുണ്ട്. മുട്ടക്കറി ഓൾറെഡി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അതാ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇലയിൽ വെളിച്ചെണ്ണയൊക്കെ പരട്ടി നമ്മുടെ കൈപ്പത്തിരി ഇങ്ങോട്ട് പരത്തുകയാണ്. നല്ല കട്ടിക്കാണ് കേട്ടോ നമ്മളിങ്ങനെ കൈപ്പത്തിരി പരത്ത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉള്ളിയും നാളികേരവും ജീരകവും ഒക്കെ കൂടിയിട്ട് നമ്മൾ ദോശക്കല്ലിട്ടിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. ചിക്കൻ കറിയും മുട്ടക്കറിയും ഇതിന് ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ അതാ വേഗം തന്നെ ഞാൻ ഒക്കെ ചുട്ടെടുത്തു. അപ്പോൾ ഇതുപോലത്തെ പാനിലിട്ടിട്ടാണ് കേട്ടോ ഞാൻ ചുട്ടെടുക്കുക. സിമ്പിളാണ്. നമുക്ക് ഈ ഇലയിൽ പരത്തിയത് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇല അങ്ങോട്ട് ഊരിയെടുത്താൽ അത് അപ്പുറത്തെ ഭാഗം ചുടുമ്പോൾ നമുക്കിങ്ങോട്ട് മറിച്ചിട്ടിട്ട് വേഗം ഒന്ന് ചുട്ടെടുക്കുക വേണ്ടോ. അപ്പോൾ കണ്ട സ്പീഡാവാൻ കാരണം തന്നെ എല്ലാവരും എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടി. കണ്ട നമ്മുടെ തീയൊക്കെ ഉഷാറായി കത്തണുണ്ട്. നമ്മളടുത്തുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കത്തുട്ടോ.
എന്നും കത്തിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല, ഇത് ഇടയ്ക്ക് ഇടയ്ക്ക് കത്തിക്കണ കാരണം കത്താൻ കുറച്ച് പ്രയാസമാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ പത്തിരിയൊക്കെ ഞാൻ ചുട്ടിട്ടുണ്ട്. എല്ലാവരും എണീറ്റ് വന്ന കാരണം ഞാൻ വേഗം വേഗം ചൂടാന്ന് വെച്ചു. അപ്പോൾ അതാ നമ്മുടെ പത്തിരി കണ്ട നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല കനാണ്, പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ഉള്ളിയുടെ സ്മെല്ലും ജീരകത്തിൻ്റെ സ്മെല്ലും ഒക്കെ കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചിക്കൻ കറിയോ മുട്ടക്കറിയോ ഒക്കെ മതി കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ സൺഡേ സ്പെഷ്യൽ ഇതാണ് കേട്ടോ.
അടുത്തതാണ് ഒരു ട്വിസ്റ്റ് നടന്നത്. ചായ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കുടിക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും നമ്മുടെ അനിയൻ വന്ന് നമുക്ക് ഈ ഷീറ്റിൻ്റെ മുകളിലൊരു പാത്തി പോയിട്ടുണ്ട് കണ്ട. അത് അപ്പുറത്തെ വീട്ടുകാരുടെ ചെടിയുടെ കരടൊക്കെ അതിൻ്റെ ഉള്ളിൽ നിറഞ്ഞിട്ട് നമുക്ക് മഴ പെയ്യുമ്പോൾ വെള്ളം താഴെ പോണില്ല, അതിൽ ബ്ലോക്കായി കിടക്കുകയാണ്. അപ്പോൾ അനിയൻ വന്ന് കയറിട്ട് ഷീറ്റിൻ്റെ മുകളിലൊക്കെ കയറി നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ കരടൊക്കെ പുറത്തേക്ക് എടുത്തു. അപ്പോൾ തന്നെ കുറേ സമയം കഴിയുമ്പോൾ കണ്ട മിറ്റത്തിൻ്റെ അവസ്ഥ കണ്ട അവസ്ഥ ഈ അവസ്ഥയായി കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോൾ ചായക്ക് തുടങ്ങിയതാണ്.
11:15ആയിട്ടാ. അപ്പം ഇതുവരെ ചായ കുടിച്ചിട്ടില്ലേ, പണിക്കാർ വന്നു. അപ്പം ഞാൻ വേഗം ചായ കുടിക്കട്ടെ. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ കാര്യങ്ങൾ. സൺഡേ ഇപ്പോൾ എവിടേക്കും പോയില്ലെങ്കിൽ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ വേഗം ചായ കുടിക്കട്ടെ. ഇനി നല്ല പണികളുണ്ട്. അരി ഞാൻ അടുപ്പത്തിട്ടു. നമ്മുടെ അടുപ്പ് എന്തോ കാര്യവശാൽ വേഗം കത്തി ഒരു വിധം ചോറ് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഉണ്ട്, ചിക്കൻ കറി വെക്കണം. ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണാം.
അപ്പോൾ ദാ തെങ്ങിൻ്റെ പട്ടയും അതും ഇതൊക്കെ വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ.
അപ്പോൾ ഗൈസ്, ഇനി ഇഷ്ടം മാതിരി പണികളാണ്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, പണിയെടുത്ത് വയ്യാണ്ടായി. അപ്പോൾ തെങ്ങുമ്മ ഷീറ്റുമ്മ കയറിയപ്പോൾ ഒരിതാ കുറച്ച് കരിക്കിട്ടുണ്ട്. പക്ഷെ കരിക്ക് മാറി ഇത് നാളികേരമായി പോയി. അപ്പോൾ അതൊക്കെ വെട്ടി ഞങ്ങൾ നാളികേര വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ട്.